Shri PK Navas, സർക്കാരിനെ സംബന്ധിച്ച്
നമുക്ക് 12 കൊല്ലമായി ഒരു നയാ പൈസ
9 വർഷത്തെ ഭരണം, 9 വർഷത്തെ നേട്ടങ്ങൾ അത് ജനത്തെ അറിയിക്കേണ്ടതുണ്ട്. അവർ മൂന്നാം പിണറായി സർക്കാരിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ UDFന്റെ കാലത്തായാലും സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. ഞങ്ങൾ നടത്തുമ്പോൾ എന്തിനാണ് അതിനോട് ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾ ബഹിഷ്കരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടിയുണ്ടോ?
ശ്രീമതി സ്മൃതി, സർക്കാരിന് പരസ്യം ചെയ്യാം, അവരുടെ 9 വർഷ ഭരണകാലത്തെ പ്രവർത്തനങ്ങളെ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടത്തുന്നു എന്നതിലൂടെ ഈ സർക്കാർ പറയുന്നത് എന്താണ്? ജനങ്ങൾക്ക് 9 വർഷമായി ഈ സർക്കാരിൻ്റെ ഗുണപരമായ കാര്യങ്ങളൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വലിയ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് 75ഓ 100ഓ കോടി രൂപ ചെലവഴിച്ച് ജനങ്ങളിലേക്കൊരു പരസ്യമായി ഇതെല്ലാം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം.
അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടില്ല.
നമ്മൾ എന്തിനാണ് പരസ്യം ചെയ്യുന്നത്? ഇത് ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ജനങ്ങൾക്ക് ഇത് അനുഭവിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇവർ പരസ്യം ചെയ്യുന്നു. നോക്കൂ, കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ ധൂർത്തിന്റെയും ധാരാളിത്തത്തിന്റെയും ഒരു യാത്ര ഈ മുഖ്യമന്ത്രി നേതൃത്വം നടത്തിയിരുന്നു.
പുറത്ത് ലൈറ്റ്.
ഈ കഴിഞ്ഞ 4-6 മാസം മുൻപ് നടന്ന നിയമസഭക്കകത്ത് ശ്രീ മഞ്ഞളാംകുഴി അലി ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി അതിന്റെ തുക തിട്ടപ്പെടുത്തിയ ഒരു കണക്ക് പോലും പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. അത്രമേൽ ധൂർത്തും ധാരാളിത്തവുമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇനിയിപ്പോൾ 9 വർഷക്കാലം ഒരു ഗവൺമെന്റ് ഭരിച്ചു. ആ 9 വർഷക്കാലം ഭരിച്ച് ഗവൺമെന്റിന്റെ മേന്മ പറയാനാണോ ബഹുമാനപ്പെട്ട MLA ഇവിടെ പറയുന്നത്? അവരുടെ മേന്മ പറയാനാണോ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്? എങ്കിൽ രണ്ട് കാര്യം ഞാൻ ചോദിക്കാം. ഒന്ന്, നിങ്ങൾ ഈ ഉദ്ഘാടന കർമ്മം കാസർഗോഡ് നിർവഹിക്കുന്നതിന് തൊട്ട് തലേ ദിവസം രാത്രി 12 മണിക്ക് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറെ പെൺകുട്ടികൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവരെ പറഞ്ഞ് പലരും പല രൂപത്തിൽ വൈകാരികമായി പ്രതികരിച്ചു. അതിലൊരാൾ പറഞ്ഞ വാചകമുണ്ട്, ഞങ്ങൾ പോവുകയാണ് മുഖ്യമന്ത്രി സാറേ, ഞങ്ങൾ പോവുകയാണ്, ഇനി ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. ഉപ്പിൽ മുട്ടുകുത്തി അവർ നിന്നു, കയ്യിൽ മെഴുകുതിരി കത്തിച്ചു നിന്നു, ശയനപ്രദക്ഷിണം നടത്തി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. എന്തെല്ലാം അവർ ചെയ്തു. അവരെ ഒന്ന് നോക്കാൻ, ദയാപൂർവം അവരെ ഒന്ന് നോക്കാൻ പോലും കഴിയാതെ ഇവിടുത്തെ CPO-മാരുടെ ലിസ്റ്റിലേക്ക്, വനിതാ CPO-മാരുടെ ലിസ്റ്റിലേക്ക് ദയാപൂർവം ഒന്ന് നോക്കാനോ അതൊന്ന് പരിഗണിക്കാനോ കഴിയാത്തവർ കോടിക്കണക്കിന് രൂപയുടെ മാമാങ്കം നടത്തുമ്പോൾ ജനങ്ങൾ ചോദിച്ചു പോകും. പ്രിയപ്പെട്ട MLA, ജനങ്ങൾ ചോദിക്കില്ലേ നിങ്ങൾ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന്? ആശാവർക്കർമാർ 10-74 ദിവസമായി അവർ സമരം ചെയ്യുന്നു. മഴ കൊണ്ട് വെയിൽ കൊണ്ട് സമരം ചെയ്യുമ്പോൾ അവരുടെ പന്തൽ പോലും തല്ലി തകർത്തുകൊണ്ട് 3 തവണ അവരെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ആശാവർക്കർമാരുടെ പത്രസമ്മേളനം നിങ്ങളൊന്ന് എടുത്ത് കാണും. 3 വർഷം അവർ ചർച്ച കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോൾ പറഞ്ഞ എന്താണ്? ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല. ഒരു പടി കൂടി കയറി പറഞ്ഞു ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, നിങ്ങൾ ഉദ്ദേശിച്ച 20,000 രൂപയല്ല 40,000 രൂപ എൻ്റെ ആശമാർക്ക് കൊടുക്കണമെന്നാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്തു ചെയ്യാനാ, ഞങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞല്ലേ അവർ തിരിച്ചയച്ചത്. അത് അന്ന് തന്നെ പത്രക്കാരെ കണ്ട് അവർ പറഞ്ഞില്ലേ മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന്. അപ്പൊ പണമില്ല എന്ന് ഒരു ഭാഗത്ത് പറയുകയും എന്നിട്ട് ഒരു ഭാഗത്ത് വലിയ ധൂർത്ത് നടത്തുകയും ചെയ്യുകയാണ്. ഇനി നമുക്ക് നോക്കാം, ഈ സർക്കാരിനെ നമുക്കൊരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താലോ. ഞാൻ സ്മൃതി പറയട്ടെ, അൺഎംപ്ലോയ്മെന്റ് ലിസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിക്ക്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ NSS report നമ്മുടെ കയ്യിലുണ്ട്. വെബ്സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനത് പരിശോധിച്ചു. 2016 ശ്രീമാൻ ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ കാലത്ത് 7.4% കേരളത്തിന്റെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ 2024 ഇവർ പറയുന്ന 9 വർഷം പൂർത്തീകരിച്ച് 2024 കണക്ക് 10.2 ആണ്. ഈ ഭരണം മികച്ചതാണ് എന്നാണോ ബഹുമാനപ്പെട്ട MLA പറയുന്നത്? അങ്ങനെയാണോ ഞങ്ങൾ ചെറുപ്പക്കാർ ജോലിയില്ലാതെ ഈ തെരുവിലിരിക്കുന്ന ഈ സാധുക്കളായ ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ടത്? മാത്രമല്ല, യൂത്ത് അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വെബ്സൈറ്റിനകത്തുണ്ട്. എന്താ യൂത്ത് അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ച് പറയുന്നത്? ഏറ്റവും കൂടുതൽ കേരളത്തിൽ 31% യുവാക്കൾക്ക് ജോലിയില്ലാത്ത സംസ്ഥാനമായി കേരളം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ മാമാങ്കം നടത്തുന്നത്. അവിടെ മാത്രമാണോ? GSDP report നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷന്റെ റിപ്പോർട്ടുണ്ട്. കേരളത്തിൽ 2016 ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 7.5 ആണ്, 7.5 ആണ്. എന്നാൽ 2024 6.1 1.4% കുറവ് വന്നിരിക്കുന്നു 2024 എത്തിയപ്പോൾ. ഈ ഭരണത്തെയാണോ നിങ്ങൾ മികച്ച ഭരണമെന്ന് പറഞ്ഞ് കേരളത്തിൽ കൊട്ടിഘോഷിക്കാൻ വേണ്ടി പോകുന്നത്? രാജ്യത്തിന്റെ പിന്നെ ഫിസിബിലിറ്റി ഡെഫിസിറ്റ് എത്രയാണ്? സാമ്പത്തിക കുറവ് എത്രയാണ്? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 2.9 ആയിരുന്നു, ഇപ്പോൾ 4.1% കൂടി. ഈ ഭരണത്തെയാണ് നിങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി പോകുന്നത്? എന്തിനേറെ രാജ്യത്തിന്റെ കടം നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തതാണ്. 2016 കേരളത്തിന്റെ കടം 1.2 ലക്ഷം കോടി രൂപയാണ്. 2024 അത് 3.5 ലക്ഷം കോടി രൂപയാണ്. അപ്പൊ ഇവരെന്താ പറയാന്നറിയോ? ഞങ്ങൾ കേന്ദ്രം വല്ലാണ്ട് ഉപദ്രവിക്കുകയാണ്. ശരിയാണ്, കേന്ദ്രം ഉപദ്രവിക്കുന്നുണ്ട്. കേരളത്തെക്കാൾ കേന്ദ്രം ഉപദ്രവിക്കുന്ന മറ്റൊരു സംസ്ഥാനം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അത് തമിഴ്നാടാണ്. ഞാൻ തമിഴ്നാടിന്റെ GSDP report ഒന്ന് എടുത്തു നോക്കി. അവർ 2016 8.2%. 2024 എത്തിയപ്പോൾ അവർ 9.2%, 1% വർദ്ധിപ്പിച്ചു. കർണാടകയും സമാനമാണ്, 7.8 നിന്നാണ് 2016. 2024 എത്തുമ്പോൾ 8.4 ആണ്, 0.6% അവർ വർദ്ധിപ്പിക്കുകയാണ്. നോക്കൂ, കേരളത്തിലെ ക്രൈം റേറ്റ് വളരെ ഗുരുതരമായ കാര്യമല്ലേ? നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് സൈറ്റ് പരിശോധിച്ചാൽ ക്രൈം റേറ്റിന്റെ കാര്യത്തിൽ കേരളം വലിയ കുതിച്ചുചാട്ടം നടത്തുകയാണ്. കൊലപാതകികളുടെ എണ്ണമായി നാടായി കേരളം മാറുകയാണ്. ഇത് വെറുതെ ചാനൽ ചർച്ച ഇരുന്ന് പറയല്ല, NCRBയുടെ റിപ്പോർട്ട് പരിശോധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ശരി
39% ക്രൈം റേറ്റ്, മർഡർ റേറ്റ് കേരളത്തിൽ വർദ്ധിച്ചത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം വർദ്ധിച്ചത് 55% 2016 നിന്ന് നിങ്ങളുടെ 10 വർഷം കഴിയുമ്പോൾ. മാത്രമല്ല, 2 തവണ 2022 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന സംസ്ഥാനമായി 5ാം സ്ഥാനത്ത് ഒരു ഘട്ടത്തിൽ കേരളം എത്തി. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ 2022 3ാം സ്ഥാനത്ത് കേരളം എത്തി. അപ്പോ ഇത്തരത്തിൽ NCRBയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റി നടത്തുന്ന ഒരിടമായി മാറി. വിദ്യാഭ്യാസ മേഖല നിങ്ങളൊന്ന് പരിശോധിക്കണേ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ വെബ്സൈറ്റ് ഞാനൊന്ന് പരിശോധിച്ചു. ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട് റേറ്റ് നിങ്ങൾ പരിശോധിക്കുക. ഡ്രോപ്പ് ഔട്ട് റേറ്റ് കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞു പോകുന്ന റേറ്റ് UDF ഭരിക്കുന്ന സമയത്ത് 0.8% ആയിരുന്നുവെങ്കിൽ pinarayi vijayan 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ 2.1% ഗവൺമെന്റ് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ഉപേക്ഷിച്ചു പോകുന്നു. അത് മാത്രമാണോ? NIRFന്റെ റാങ്കിങ് അതിപ്പോ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ബഹുമാനപ്പെട്ട MLA അതൊന്ന് പരിശോധിക്കണം. 2016 കേരളത്തിലെ ടോപ്പ് 50 യൂണിവേഴ്സിറ്റികളിൽ 5 സർവകലാശാല കേരളത്തിലെ സർവകലാശാലയായിരുന്നു. ഇന്ത്യയിലെ ടോപ്പ് 50 യൂണിവേഴ്സിറ്റികളിൽ 5 എണ്ണം കേരളത്തിലാണ്. എന്നാൽ 2024 ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ടായ കേരള യൂണിവേഴ്സിറ്റി 38-ാം സ്ഥാനത്താണ്. ടോപ്പ് 50-ൽ ഒറ്റ യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ നിന്ന് ആകെയുള്ളത്. ഈ കേരളത്തെ നീ വിദ്യാഭ്യാസ മേഖലയെ നോക്കിയിട്ടാണോ നിങ്ങൾ ഇവിടെ വലിയ മാമാങ്കം നടത്തുന്നു എന്ന് പറയുന്നത്? മാത്രമല്ല, എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ലിസ്റ്റ് അതേ വെബ്സൈറ്റിലുണ്ട്.
ഒരു നവാസ്, ഇപ്പോൾ ഒരു
top
Debate with Smruthy Paruthikad.